കണ്ടോ, ഞാൻ ഷട്ടർ മുക്കിൻ്റെ അവിടെ തൊട്ട് കണ്ടാണ്, നമ്മുടെ പത്തനംതിട്ട അടൂർ റൂട്ടിൽ കണ്ടാണ്. അതിൻ്റെ ഈ പുള്ളിക്കാരി കൊച്ചിനെ കൊണ്ട്, മലയാളിയാണോ?
അതെ, മലയാളിയാണ്. മലയാളിയാണ്.
ഈ എന്ത് ഈ കുഞ്ഞിനെ കൊണ്ട് ഈ വെയിലത്ത് ഇങ്ങനെ പോന്നേ?
അത് ഇവിടെ ഒരു പ്രോഡക്റ്റ് വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
ഇങ്ങോട്ട് മാറി നിൽക്കുക, വെയിലല്ലേ? എന്താ
ഒരു പ്രോഡക്റ്റ് വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
എന്തിൻ്റെ പ്രോഡക്റ്റ്?
നമ്മുടെ ഈ നിലവിളക്ക് തുടയ്ക്കുന്നത്, പിന്നെ പാത്രം കഴുകുന്നത്, തറ തുടയ്ക്കുന്നത്, അങ്ങനെ കുറച്ച് ക്ലീനിങ് പ്രോഡക്റ്റ് ആയിട്ട്.
ക്ലീനിങ് പ്രോഡക്റ്റ് ആയിട്ട്.
ആ
ഞാൻ അവിടെ വെച്ചേ കണ്ട് ഇങ്ങോട്ട് നടന്ന് വരുന്നത്. എന്താണെന്ന് അറിയത്തില്ല, ഇനി മലയാളിയാണോ ഇല്ലയോ എന്ന് അറിയത്തില്ല.
ആ ഓക്കെ.
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ആ
ഇനിയും വണ്ടിക്കൂലിക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നമാണോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതേ ഉള്ളൂ.
അല്ല അല്ല, നമ്മളൊരു പ്രോഡക്റ്റ് വിൽക്കാൻ വേണ്ടി, ഒരു കുടുംബശ്രീയുടെ വകയായിട്ട് ഒരു പ്രോഡക്റ്റ് വിൽക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്.
ഇറങ്ങിയതാണ്.
ആ, കുഞ്ഞിൻ്റെ കുഞ്ഞ് 7 മാസം.
കുഞ്ഞ്, ആ അല്ല, കുഞ്ഞിന് എന്ത് പ്രായമുണ്ട്? 7 മാസം. അപ്പോൾ ഈ കുഞ്ഞിനെ കൊണ്ട് ഈ വെയിലത്തൊക്കെ.
അത് വീട്ടിൽ നോക്കാൻ വേറെ ആരുമില്ല. പിന്നെ ഇതുകൊണ്ടാണ് ഞങ്ങൾ കഴിഞ്ഞു പോകുന്നത്.
ആ ആ എന്ത് പ്രോഡക്റ്റ് എന്താണെന്ന് പറഞ്ഞേ?
പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ വിളക്ക് തുടയ്ക്കാൻ, പാത്രം കഴുകാൻ, തറ തുടയ്ക്കാൻ.
ആ ഒന്ന് കാണിക്കുമോ?
ഇതാണ് പ്രോഡക്റ്റ്.
ആ
ഇത് നമുക്ക് വിളക്ക് തുടയ്ക്കാം, പാത്രം കഴുകാം, തറ തുടയ്ക്കാം, ബാത്റൂം, വണ്ടി, അങ്ങനെയുള്ള എല്ലാം ക്ലീൻ ചെയ്തെടുക്കാവുന്ന ഒരു ചെറിയ പ്രോഡക്റ്റാണ്.
ആ ആ
ഇതിനൊന്ന് ലെമണിൻ്റെ മണവും ഇതൊന്ന് ജാസ്മിൻ്റെ മണവും, രണ്ട് മണവും കൂടെ വരുന്നത് അങ്ങനത്തെ ചെറിയൊരു കുഞ്ഞു പ്രോഡക്റ്റാണ്.
ആ ആ
50 രൂപയേ ഉള്ളൂ ഈ പ്രോഡക്റ്റിൻ്റെ വില.
50 രൂപ. എന്നാ വരുന്നേ?
പന്തളത്ത്.
പന്തളത്ത്. ഈ തുച്ഛമായിട്ടുള്ള പ്രോഡക്റ്റ് വിറ്റിട്ടുള്ള ലാഭത്തിലാണോ ജീവിക്കുന്നത്?
ആ അതേ കിട്ടുന്ന ലാഭം കൊണ്ടാണ് ഞങ്ങൾ ജീവിച്ചു പോകുന്നത്.
ആ ഹാ ഹാ. ഒരാളേ ഉള്ളോ കുഞ്ഞ്?
അല്ല, രണ്ട് പേരുണ്ട്. മൂത്തൊരു കുഞ്ഞും കൂടിയുണ്ട്.
ആ ഹാ ഹാ ഹാ. അപ്പൊ ഈ കുഞ്ഞിനെ നോക്കാൻ വീട്ടിൽ ആരും ഇല്ല.
ആരുമില്ല, ഞങ്ങൾ അമ്മയും മക്കളും മാത്രമേ ഉള്ളൂ.
എത്ര രൂപയുടെ കച്ചവടം നടക്കണ്ടേ ഇതില്?
ഡെയിലി ഇപ്പം മാക്സിമം പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു 20 എണ്ണമേ വിറ്റ് പോവുള്ളൂ.
20 എണ്ണ.
അതിൽ നിന്ന് ഞങ്ങൾക്ക് ലാഭം കിട്ടുന്നത് 20 രൂപ പ്രോഡക്റ്റിന്റെ വില. അവിടെ പോയി കഴിഞ്ഞാൽ 30 രൂപ മാത്രമേ ലാഭം കിട്ടത്തുള്ളൂ. അങ്ങനെ ഒരു 20 പ്രോഡക്റ്റ് പോകുമ്പോൾ എന്തോരം കിട്ടുന്നോ അത്രയും മാക്സിമം ഉള്ളൂ. ചിലപ്പോൾ അതിലും കുറവായിരിക്കും വരുന്നത്.
ആഹാരമൊക്കെ കഴിച്ചോ?
ഇല്ല, ആഹാരം രാവിലെ കഴിച്ചിട്ട് ഇറങ്ങി, ഇനി കഴിക്കണം.
ഇനി എപ്പോൾ കഴിക്കാനാ?
ഇനി
അതോ ഇനി ഇവിടെ പോകുന്ന വഴി കടയിൽ നിന്ന് കഴിക്കുവാണോ അതോ?
ആ പോകുന്ന വഴിക്ക് കുഞ്ഞിനെന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കും. പിന്നെ ഞാൻ വീട്ടിൽ ചെന്നിട്ടേ ഉള്ളൂ.
ആഹാ. രാവിലെ എന്താ വെച്ചിട്ടാ ഇറങ്ങിയേ?
രാവിലെ ചോറൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്.
ആ, അപ്പൊ എപ്പോഴാണ് ഇറങ്ങുന്നത് വീട്ടിൽ നിന്ന്?
10 മണി കഴിയും ഇറങ്ങുന്നത്.
പിന്നെ മറ്റേ കുഞ്ഞപ്പം
അതിനെ അംഗൻവാടിയിൽ വിട്ടിട്ടാണ് ഇറങ്ങുന്നത്.
അംഗൻവാടി വിട്ടിട്ട് വരുമോ അല്ലേ? പന്തളത്താണല്ലേ? എന്ത് പേരെന്തായിരുന്നോ?
എൻ്റെ പേര് യേശു.
വേറെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വയ്യായിരുന്നോ?
വേറെ കുഞ്ഞിനെ വെച്ചുകൊണ്ട് മറ്റുള്ളതിന് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഇതിലും കൊണ്ടാണ് ഇപ്പം കാര്യങ്ങൾ ഒന്ന് പോകുന്നത്.
മുന്നോട്ട് പോകുന്നല്ലേ? അയ്യോ. അപ്പൊ ഇന്നത്തെ തീരാറായോ?
ആ, ഇന്നത്തെ ഇനി 3 പാക്കറ്റ് മാത്രമേ ഉള്ളൂ.
ഒന്നും ആക്കിയിട്ടില്ല. ആവശ്യമില്ലെങ്കിൽ ഞാൻ എടുത്തോളാം കേട്ടോ.
ഓക്കെ ഓക്കെ.
എനിക്കത് വെച്ച് ആവശ്യമൊന്നുമില്ല, എങ്കിലും കുഴപ്പമില്ല. ആ, ഇന്നിനിപ്പോൾ കച്ചവടമൊന്നുമില്ല, ഇനിയിപ്പോൾ വീട്ടിൽ പോകാമല്ലോ.
ആ, വീട്ടിൽ പോവാ. ആ, വീട്ടിൽ.
ആ, കുഞ്ഞിൻ്റെ പേരെന്തായിരുന്നു?
കുഞ്ഞിൻ്റെ പേര് അഭിമന്യു.
അഭിമന്യു. ആ, നല്ല പേരാണല്ലോ. കുഞ്ഞിനെ വിശക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
അപ്പോൾ ഒരു കാര്യം ചെയ്, ഇത് കഴിഞ്ഞിട്ട് വല്ലതും പോയി കഴിച്ചിട്ട് നേരെ വീട്ടിൽ പോക്കോ കേട്ടാ.
ഓക്കെ. ആ
ഓക്കെ എന്നാ.
ആ
അപ്പം ഈ വീഡിയോ കാണുമ്പോൾ ഒരുപാട് പേര് ഇനി സഹായിക്കും കേട്ടോ. ഒരുപാട് പേര് ഇനിയിപ്പം കച്ചവടത്തിനൊക്കെ പോകുന്ന സ്ഥലങ്ങളൊക്കെ ആൾക്കാർ ഐഡൻറ്റിഫൈ ചെയ്യും, ഒരു സഹായമാവും. കാരണം ഇങ്ങനെയുള്ളവരെയൊക്കെ സഹായിച്ചേ പറ്റൂ. കാരണം ഒരു കൊച്ചു കുഞ്ഞിനെ കണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമം തോന്നി കേട്ടോ. കാരണം അവിടെ നടന്നു വരുന്ന കണ്ടപ്പോഴേ ഭയങ്കരമായിട്ട് വിഷമം തോന്നി കുഞ്ഞിനെ കൊണ്ട്. ഞാൻ ഓർത്തിനിയും ഇവിടെ ഉള്ളവരാരെങ്കിലും ആയിരിക്കും എന്ന് ഓർത്തു. പക്ഷെ ഇങ്ങനെ കച്ചവടത്തിനായിട്ട് വന്നതാണെന്ന് അറിയില്ലായിരുന്നു. കുഞ്ഞിനെന്തോ വിശക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
അല്ല, അത് മൊബൈൽ ഇയർഫോൺ കയ്യിലിരിക്കുന്നുണ്ട്, കഴിക്കുന്നത് വിശക്കുന്നുണ്ട്, കഴിക്കണം പോകുന്ന വഴിക്ക്.
ശരി എന്നാൽ നടക്കട്ടെ, ഞാൻ ഈ പ്രോഡക്റ്റ് എടുത്തോളാം കേട്ടോ.